കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ കുഞ്ഞ് എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്നിവിടെ പറയുന്ന ഗൃഹപ്രവേശത്തിന് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പല ആൾക്കാരും ചോദിച്ചു വരുന്നതാണ്. ഒരു ഗൃഹപ്രവേശത്തിന് ആദ്യം നോക്കേണ്ടത് നല്ലൊരു മുഹൂർത്തമാണ് അല്ലേ? ഒരു ഗൃഹത്തിൽ പ്രവേശിക്കാനായിട്ട് നല്ലൊരു മുഹൂർത്തം നമ്മളൊക്കെ പറയുമ്പോൾ ഫോണിൽ കൂടെ വിളിച്ചു ചോദിക്കും, സാർ അല്ലെ ജ്യോത്സ്യരെ, പിന്നെ 27-ാം തീയതി ഒരു മുഹൂർത്തത്തിൻ്റെ സമയം ഏതാ ഒന്ന് പറഞ്ഞു തരുമോ, എൻ്റെ ഈ നാളെ നമ്മൾ ചേരുമോ എന്ന് പറഞ്ഞു തന്നേക്കാമോ, നാളെ ഒരു വാഹനം എടുക്കാൻ സമയമുണ്ടോ എന്ന് പറഞ്ഞു തന്നേക്കാം. അങ്ങനൊന്നുമല്ല, ചടങ്ങ് ചടങ്ങ് പോലെ തന്നെ ചെയ്യണം. ആചാരങ്ങൾ അനുഷ്ഠിക്കാനുള്ളതാണ്. ആ ആചാരങ്ങൾ അനുഷ്ഠിക്കുക തന്നെ. ഒരു ഗൃഹപ്രവേശത്തിൻ്റെ സമയം നോക്കണമെങ്കിൽ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ട് ഒരു നാണയമാണെങ്കിലും, അവിടെ ദക്ഷിണയല്ല പ്രധാനം, ഒരു നാണയമാണെങ്കിലും കൊടുത്ത് ചാർത്ത് കൈമാറണമെന്നാണ്. അല്ല ഫോണിൽ കൂടെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അല്ല, കയറി താമസത്തിന് സമയവും അല്ലെങ്കിൽ നാളെ നമ്മൾ ചേരുമോന്നും അല്ലെ ഇത് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്നും ചോദിക്കുന്നത് അത് ശരിയല്ല. ചില ഡോക്ടറെ വിളിച്ചിട്ട് എനിക്ക് ഇന്ന ഇന്നയൊക്കെ കുഴപ്പങ്ങളുണ്ട്, എന്തോ കഴിച്ചാൽ മാറുമെന്ന് പറഞ്ഞാൽ ഡോക്ടർ മരുന്ന് പറഞ്ഞു കൊടുക്കും. ഒരു വാഹനം വീട്ടിൽ കേടായിട്ടിരിക്കുക, വർക്ക്ഷോപ്പുകാരനെ വിളിച്ചിട്ട് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ കേടായിട്ടിരിക്കുക, നേരിട്ട് കൊണ്ടുവരാൻ പറയും ഇല്ലേ? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എങ്കിൽ തന്നെയും നമ്മളൊക്കെ അത് പറയുമ്പോൾ അവർ വിചാരിക്കുക ഏതാണ്ട് ദക്ഷിണകൾ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കുമെന്ന്. അഥവാ അതിനൊരു മുഹൂർത്തം കുറിച്ച് കൊടുത്താൽ എത്രയ്ക്കെത്ര ദക്ഷിണയാണ് നമുക്ക് കിട്ടുന്നത് നമുക്ക് അറിയാം. പക്ഷെ ഇതൊക്കെ ഒരു ചടങ്ങാണ്. ഒരു ഗൃഹപ്രവേശനമുള്ള മുഹൂർത്തം അന്തസ്സായിട്ട് ചെന്ന് ഒരു ചടങ്ങ് പോലൊരു നാണ്. ജീവിതത്തിലൊക്കെ ഒരു പ്രാവശ്യം സംഭവിക്കുന്നതാണ് ഗൃഹപ്രവേശം എന്നാണ് ഞാൻ പറയുക. 2-3 വീട് വെക്കുന്നവരുണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു വീട് മാറി അടുത്ത വീട്, അടുത്ത വീട് മാറി അടുത്ത വീട്, എന്നാൽ പോലും ഒരു വാടക വീട്ടിൽ കയറിയാൽ പോലും ഒരു മുഹൂർത്തം നോക്കി പാല് കാച്ചണമെന്നാണ് പറയപ്പെടുക. അതിനവിടെ ശില്പിയുണ്ട്, അല്ലെ പിന്നെ അവിടെ വാസ്തു നോക്കുന്ന ആൾക്കാർ കാണും. അവിടെ കൊടുക്കേണ്ട ആൾക്കാർക്കൊക്കെ ദക്ഷിണ സഹിതം വെറ്റയും പാക്കും നാണയ സഹിതം കൊടുത്തതിന് ശേഷം വേണം ആ ഒരു കർമ്മം ചെയ്യാൻ. ആ ഒരു ഐശ്വര്യത്തിന് സമ്പൽ സമൃദ്ധിക്കുക. ഒരു വിവാഹം കഴിക്കുന്ന മുഹൂർത്തം ഫോണിൽ കൂടെ അല്ല ചോദിക്കുക, അതൊരു വെറ്റയും പാക്കും നാണയം കൊടുത്തതിന് ശേഷം ചാർത്തെഴുതി വാങ്ങിക്കുക. അതൊക്കെയാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. ഇല്ല പിന്നെ ഈ ചടങ്ങുകൾ അനുഷ്ഠാനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല.
അപ്പോൾ ഒരു ഗൃഹപ്രവേശത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നല്ലൊരു ഉത്തമ ജ്യോത്സ്യനെ കൊണ്ട് മുഹൂർത്തം കുറിക്കുക. ആ ഉത്തമ മുഹൂർത്ത സമയത്ത് സാധാരണ മിക്കവാറുമുള്ള ദേശത്തിലൊക്കെ സ്ത്രീകളുടെ നക്ഷത്രങ്ങൾ നോക്കിയായിരിക്കും മിക്കവാറും ഗൃഹപ്രവേശത്തിന് മുഹൂർത്തം കുറിക്കാറുള്ളത്. ആ സമയം ഉത്തമമായിട്ടുള്ള സമയം നോക്കി വിളക്ക് തെളിച്ച് വലതുകാല് വെച്ച് എല്ലാ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ഒരു മുറത്തിനകത്ത് നെല്ല്, അരി, പിന്നെ വെണ്ടയ്ക്ക, പാവയ്ക്ക, പിന്നെ എന്താ പറയുക വെള്ളരിക്ക, ഇങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും, വെറ്റ, പാക്ക, അലക്ക് വസ്ത്രം, അഷ്ടമംഗല സാധനങ്ങൾ, ഇതെല്ലാം കൂടെ കോർത്തിണക്കി ഒരു മുറത്തിനാക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കൊണ്ടുവേണം അകത്തോട്ട് കയറാൻ. ഇത് സത്യത്തിൽ മൺകലത്തിൽ പാല് കാച്ചണമെന്നാണ് പറയപ്പെടുന്നത്. മൺകലത്തിൽ പാല് കാച്ചണമെന്നും അത് തെങ്ങിൻ്റെ, കൽപ്പവൃക്ഷമായ തെങ്ങിൻ്റെ 5 കൂട്ടം സാധനം കൊണ്ട്, തൊണ്ട്, ചിരട്ട, ചൂട്ട്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടാണ് പാല് കാച്ചേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. ഒരു നെയ്ത്തിരി തെളിച്ച് വെച്ച് അങ്ങനെയാണ് പാല് കാച്ചേണ്ടത്. പിന്നെ ഈ ഗൃഹപ്രവേശത്തിൻ്റെ 2 ദിവസം മുമ്പേ അടുക്കളയിൽ മഹാലക്ഷ്മി വിളയാടുന്ന അവിടെ കൂടാണ്. അടുക്കളയിലെ സ്ത്രീകൾ ഐശ്വര്യം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. തലേ ദിവസം ഉപ്പും മഞ്ഞളും അടുക്കളയിൽ കൊണ്ടുവെക്കണം. ഉപ്പെന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നശിപ്പിച്ച് കളയുന്ന ഒരു സാധനവും ദ്രവിപ്പിച്ച് കളയുന്നൊരു സാധനവും, മഞ്ഞളെന്ന് പറയുന്ന അവിടെ ഏത് വിഷാംശം ഉണ്ടോ അത് മാറ്റുന്ന സാധനവുമാണ്. അപ്പോൾ ഉപ്പ് തൊട്ടുള്ള കർപ്പൂരം വരെ ഒരിക്കലും അന്നം മുട്ടാൻ പാടില്ല, അവിടെ പട്ടിണി ഉണ്ടാകാൻ പാടില്ല. നിത്യവും അവിടെ അടുപ്പ് കായണം, അടുപ്പെരിയണം, പുകയുണ്ടായിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ പാലുകാച്ചൽ ചടങ്ങ് നടത്തുന്നത്. അതിനുവേണ്ടിയാണ് തലേ ദിവസം ഉപ്പും മഞ്ഞളും പിന്നെ വാങ്ങി വെച്ച് പിറ്റേ ദിവസം ഉത്തമമായ മുഹൂർത്തത്തിൽ കയറി, അതിന് മുമ്പ് തന്നെ നമ്മൾ കയറുന്നുണ്ട്. അവിടെ കയറി ഗണപതി ഹോമം, മറ്റു കാര്യങ്ങൾ, വാസ്തുബലി ഇതൊക്കെ നടത്താം. വാസ്തുബലി നടത്തുക എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ മുറിച്ച് അരത്തം കലക്കി വെച്ചാൽ മഞ്ഞപ്പൊടി, വെള്ളം, ചുണ്ണാമ്പ് എല്ലാം കൂടെ കലക്കി വാസ്തുപുരുഷൻ, വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ അല്ലെ നെഗറ്റീവ് എനർജി, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അവിടെ മോശമായിട്ടുള്ള അവസ്ഥാന്തരം എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ദുർദേവതാ വിഷയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനാണ് വാസ്തുബലി നടത്തുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഗൃഹപ്രവേശത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കുഞ്ഞ് എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.